ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നമ്മുടെ ഓണം കളക്ഷനാണ് കേട്ടോ. ഓണത്തിന് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ടോപ്സും അതുപോലെ തന്നെ സാരി കളക്ഷനും കൂടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സാരിയുടെയും അതുപോലെ ടോപ്പിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ഈ ഒരു ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗം ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഗോൾഡൻ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കുമാണ് വന്നേക്കണത്. അതുപോലെ 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും അതുപോലെ തന്നെ ടോപ്പിൻ്റെ ടിപ്പിലായിട്ടും ഇതുപോലത്തെ കസവ് വന്നിട്ടുണ്ട്. അതുപോലെ ബാക്ക് പ്ലെയിൻ ആണ്. ഇതിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് കൂടിയാണ്. ടിഷ്യൂ ആണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കണ്ടാലോ. ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ ലുക്ക് വരുന്നത്. കണ്ടോ, കംപ്ലീറ്റ് ബീഡ്സ് വർക്കാണ്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ കോമ്പിനേഷൻ വന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗോൾഡൻ്റെ ഈ ഒരു മിറർ വർക്കിൻ്റെ അവിടെയുള്ള ഗോൾഡൻ ഫ്രെയിമിൻ്റെ അവിടെയായിട്ട് മെറൂൺ കളർ വർക്കാണ് അടുത്തൊരു കളർ വരുന്നത്. ഇതുപോലെയാണ് നെക്സ്റ്റ് ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ഗോൾഡനും അതുപോലെ തന്നെ മിററിൻ്റെ ഫ്രെയിം കളറ് മെറൂൺ കളറുമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ കാണാം. ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഈ ഒരു മെറൂൺ കളറിലെ കരയാണ് വന്നേക്കണത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നമ്മുടെ കയ്യിൽ ഈ ഒരു ഓണം കളക്ഷൻ്റെ ടോപ്പ് സൈസ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് മീഡിയം ടു XL സൈസാണ്. നമുക്കിനി സാരി കളക്ഷൻസ് നോക്കിയാലോ. ഇതുപോലെയാണ് സെറ്റിൻ്റെ സാരി വരുന്നത്. ടിഷ്യൂ ആണ്, ഗോൾഡൻ ടിഷ്യൂ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ സെപ്പറേറ്റ് ബ്ലൗസ് പീസും കൂടിയാണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ബ്ലൗസ് പീസാണ്. സീക്വൻസ് വർക്കിലാണ് വന്നേക്കുന്നത്. നെറ്റല്ല, അല്ലാതെ വന്നേക്കണത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിചിത്ര സിൽക്കിൻ്റെ ഒക്കെ ഒരു ഫാബ്രിക്കാണ് വന്നേക്കണത്. ഇതുപോലെയാണ് കുറച്ച് ഗിൽറ്ററിങ് പോലെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സാരി വന്നത് പ്ലെയിൻ ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ കാണിക്കാം. ഇതുപോലെയാണ് കേട്ടോ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ ഇതിൻ്റെ പല്ലു പോർഷനിൽ ടിപ്പിലായിട്ട് ഇതുപോലെ തന്നെ ഒരു കുഞ്ചലം പോലത്തെ ഒരു ഡിസൈനിങ് വന്നിട്ടുണ്ട്. കണ്ട, ഇതുപോലെയാണ് സാരി വന്നത്. അതുപോലെ ഇതിൻ്റെ കസവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിയ ഒരു കസവാണ്, വലിയ കസവല്ല, ചെറിയ രീതിയിലുള്ള കസവാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്ങിൽ പോണതാണ്. കണ്ടോ, ഗോൾഡൻ ടിഷ്യൂ ആണ്. ഇതുപോലെയാണ് സാരി വരുന്നത്.
നമുക്ക് ഇതുപോലെയാണ് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടെ ആ ഒരു ബ്ലൗസും കൂടി വരുമ്പോൾ നല്ലൊരു അടിപൊളി ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ടോപ്സും അതുപോലെ തന്നെ ഓണത്തിന് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഗോൾഡൻ ടിഷ്യൂ സാരീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഓണം കുർത്തീസും അതുപോലെ ഓണം ടിഷ്യൂ സാരിയും ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ WhatsApp through order place ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യണതാണ്. അതുപോലെ തന്നെ നമ്മൾ ഷിപ്പും ചെയ്ത് കൊടുക്കുന്നുണ്ട്. DTDC വഴിയായിട്ടാണ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഓണം കളക്ഷൻസ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.